ഞാൻ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് പിണറായി വിജയൻ അധികാരമേറ്റപ്പോൾ പറഞ്ഞ ഒരു സെൻറ്റൻസാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. വളരെ സെലിബ്രേറ്റ് ചെയ്ത, കൊണ്ടാടിയ, കമ്മ്യൂണിസ്റ്റുകാരൊക്കെ വലിയ കൊണ്ടാടിയ, അല്ലെങ്കിൽ നിങ്ങൾ മാധ്യമങ്ങളുമൊക്കെ വലിയ ആഘോഷിച്ച ഒരു സെൻറ്റൻസായിരുന്നു. ഓരോ ഫയലിലും ഉറങ്ങുന്നത് ഒരു ജീവനാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇന്ന് അദ്ദേഹത്തിൻ്റെ മുമ്പിൽ 2-3 ആഴ്ചയായി അദ്ദേഹത്തിൻ്റെ അനുമതിക്കായി കാത്തിരിക്കുന്ന ഫയലിൽ ആയിരക്കണക്കിന് കർഷകരുടെ ജീവനാണ് ഉറങ്ങുന്നത്. ഇനി ഒരു കർഷക ആത്മഹത്യ ഉണ്ടായിട്ടേ വെള്ളം വിടുകയുള്ളൂ എന്നതാണോ സർക്കാരിൻ്റെ നയം എന്ന് ഞങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. വളരെ ഗുരുതരമായ അവസ്ഥയിലൂടെ കർഷകർ കടന്നു പോവുകയാണ്. കർഷകരുടെ വേദന, പ്രയാസം നമ്മൾക്ക് മനസ്സിലാകാഞ്ഞിട്ടാണ് ഈ സർക്കാർ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം പ്രത്യേകം നോട്ട് ചെയ്തെടുത്ത് പറയുകയും ചെയ്യണം. ഇന്നുവരെ കാലാകാലങ്ങളിലുണ്ടായ ബഡ്ജറ്റിൽ ഇത് കാർഷിക മേഖലയുടെ ഒരു ലൈഫ് ലൈനാണ്, അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണെന്ന് അറിയാവുന്നതുകൊണ്ട് ഈ റുട്ടീൻ അലോക്കേഷൻ എന്ന് പറയുന്ന രീതിയാണ്. അതായത് എന്തു വന്നാലും എല്ലാ വർഷവും ബൈ ഡിഫോൾട്ട് അലോക്കേഷൻ കൊടുക്കുന്നതാണ്. MVIP ആണെങ്കിലും PVIP ആണെങ്കിലും ഇത് ഇറിഗേഷൻ വാലി പ്രോജക്ട്സ് ആണെങ്കിലും നിങ്ങൾ ജനങ്ങളോട് പറയണമെന്ന് നിങ്ങളൊന്ന് ഉയർത്തി കാണിക്കണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യം, കഴിഞ്ഞ ബഡ്ജറ്റിൽ ആദ്യമായി സീറോ അലോക്കേഷനാണ് MVIPക്കും IVIPക്കും, അതായത് ഇടമലയാർ വാലി PVIP അടക്കമുള്ള ഈ മേഖലയിൽ സീറോ അലോക്കേഷനാണ്. സീറോ അലോക്കേഷൻ എന്ന് പറയുന്നത് കർഷകരോട് ചെയ്ത ക്രൂരതയാണ് ഈ സർക്കാർ. ആദ്യമായിട്ടാണ്. അത് നിങ്ങൾ ആലോചിക്കണം. കർഷകരെ ഏറ്റവും കൂടുതൽ അവഗണിക്കപ്പെട്ട നാളുകളാണ് കടന്നുപോയത്. പിണറായി വിജയന്റെ കാലം എന്ന് പറയുന്നത് കേരളത്തിലെ സാധാരണ കർഷകർ ഏറ്റവും കൂടുതൽ അവഗണിക്കപ്പെട്ട ഒരു സർക്കാർ. 65,000 കോടി രൂപയുടെ വികസന പദ്ധതികൾ ഞങ്ങൾ നടപ്പിലാക്കിയെന്ന് വീമ്പ് പറയുമ്പോൾ അതിൻ്റെ സെക്ടർ തിരിച്ചുള്ള കണക്ക് ചോദിച്ചപ്പോൾ കാർഷിക മേഖലയിൽ 118 കോടി ചെലവഴിച്ചു എന്ന് പറയാൻ ഒരു ഉളുപ്പുമില്ലാത്തൊരു സർക്കാരാണെന്ന് അധികാരത്തിലിരിക്കുന്നത്. കർഷകരെ പാടെ അവഗണിച്ചു. അവർക്ക് ഒരു സപ്പോർട്ടും നൽകിയില്ല. അവർക്ക് സബ്സിഡിയോ പണം കൊണ്ടോ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു ആനുകൂല്യങ്ങളോ നൽകിയില്ല. അവർക്ക് വെള്ളം പോലും നിഷേധിക്കുന്ന പിണറായി സർക്കാരിനെതിരായിട്ട് വരും ദിവസങ്ങളിൽ ഭയങ്കരമായ പ്രതിഷേധവും പ്രക്ഷോഭവും ഉണ്ടാകുമെന്ന് ഞങ്ങൾ സൂചന നൽകുകയാണ്. ഞങ്ങളിന്ന് അവിടെ കൊണ്ടുപോയി വെച്ച ചെടി, ഈ നെൽച്ചെടികൾ ഞങ്ങൾ അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് എന്തെങ്കിലും ആത്മാർത്ഥ കർഷകർ നിങ്ങൾ ഈ ചെടി വാടിക്കരിഞ്ഞു പോകാതെ MVIPയിൽ നിങ്ങൾ വെള്ളമൊഴിച്ച് നനയ്ക്ക്, നിങ്ങൾക്ക് അന്നേരം അതിൻ്റെ വിഷമം മനസ്സിലാവും. 5 ചെടി അവിടെ കൊണ്ടുപോയി വെച്ചിട്ടുള്ളൂ. 5 ചെടി നിങ്ങളൊന്ന് വെള്ളം നനച്ച് ഞങ്ങൾ അടുത്ത ആഴ്ച വരുന്നതിന് മുമ്പ് ഇത് വാടിപ്പോകാതെ കരിഞ്ഞു പോകാതെ നിങ്ങളൊന്ന് പിടിച്ചു നിർത്തുക. ഒരു വ്യത്യസ്തമായ ഒരു സമരമാണ് ഞങ്ങളിന്ന് നടത്തിയത്. നിങ്ങളിതിൻ്റെ ഗൗരവം നിങ്ങൾ ഉൾക്കൊള്ളണം. ഏറ്റവും പ്രയാസകരമായ സാഹചര്യത്തിലൂടെ ഞങ്ങളുടെ മേഖലയിലെ കർഷകർ കടന്നു പോവുകയാണ്. അവരുടെ വിഷയം നിങ്ങൾ സമൂഹം ഗൗരവത്തിൽ കാണണം. ഞാൻ ഇന്ന് ഒരു കാര്യം കൂടി പറഞ്ഞു.
ഞാനിതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ താഴത്തേക്കുള്ള എല്ലാവരുമായി സംസാരിച്ചു. മിനിസ്റ്ററായി സംസാരിച്ചപ്പോൾ മിനിസ്റ്റർ പറഞ്ഞത് ഈ കർഷകരുടെ കൃഷി രക്ഷിക്കാൻ വേണ്ടി 98 ലക്ഷം രൂപയ്ക്ക് വേണ്ടിയിട്ടുള്ള അപേക്ഷ ഔദാര്യത്തിന് ദാനത്തിന് വേണ്ടി മുഖ്യമന്ത്രിയുടെ മുമ്പിൽ രണ്ടാഴ്ചയായി അദ്ദേഹം കാത്തു നിൽക്കുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ SC പറഞ്ഞു. അത് കഴിഞ്ഞ് സിഇയോട് സംസാരിച്ചു, ചീഫ് എഞ്ചിനീയറോട് സംസാരിച്ചു. ചീഫ് എഞ്ചിനീയർ പറയുന്നു, ഞങ്ങൾ മാസങ്ങളായി നിരന്തരം സർക്കാരിനെ ഇതിൻ്റെ ഗൗരവം ബോധ്യപ്പെടുത്തി കത്തുകൾ എഴുതി നോട്ട് കൊടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഫണ്ട് അലോക്കേറ്റ് ചെയ്യാൻ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഞങ്ങളിവിടെ ധാരാളം ഉദ്യോഗസ്ഥർ, നൂറുകണക്കിന് ഉദ്യോഗസ്ഥർ വെറുതെ ഇരുന്ന് ശമ്പളം മേടിച്ചുകൊണ്ടിരിക്കുക. ഈ കർഷകർക്ക് വേണ്ടി ഒരു കാര്യവും ചെയ്യുന്നില്ല. അപ്പോൾ പൈസ അനുവദിക്കുന്നില്ല, ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? പൈസ ഇല്ല, എന്ത് ചെയ്യാൻ പറ്റും? മന്ത്രി പറയുന്നു മുഖ്യമന്ത്രിയുടെ കയ്യിൽ നിന്ന് അലോക്കേഷൻ വരാതെ നിവൃത്തിയില്ല. താഴേക്കുള്ള ഇയും AXയും എയും എല്ലാം ഒരേ പല്ലവി പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ ഇന്ന് സിഇയോടൊരു കാര്യം പറഞ്ഞ് പരസ്യമായി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങൾക്ക് സർക്കാർ പണം തരാത്തതുകൊണ്ടാണ് കർഷകർക്ക് വെള്ളം കൊടുക്കാൻ കഴിയാത്തത്. നിങ്ങൾ പണം തന്നാൽ ഞങ്ങൾ കർഷകർക്ക് വെള്ളം കൊടുക്കാമെന്ന് ഈ സർക്കാർ, ഈ ഉത്തരവാദിത്തപ്പെട്ട MVIPയുടെ സി എഴുതി തന്നാൽ അവർ കൊടുത്തിരിക്കുന്ന എസ്റ്റിമേറ്റിൻ്റെ പണം ഞങ്ങൾ എങ്ങനെയെങ്കിലും ജനങ്ങളിൽ നിന്ന് കണ്ടെത്തി കൊടുക്കാൻ തയ്യാറാണ് എന്ന് ഞാൻ പറഞ്ഞു. ജനപ്രതി എന്ന നിലയിൽ സർക്കാർ പണം കൊടുക്കാഞ്ഞിട്ടാണെങ്കിൽ കർഷകരെ രക്ഷിക്കാൻ 1-2 രൂപയല്ല, 98 ലക്ഷം രൂപ, ഓൺലി ഓൺ വൺ കണ്ടീഷൻ. ആ ഉത്തരവാദിത്തപ്പെട്ട CE she should give it in writing. അതായത് സർക്കാർ പണം അനുവദിക്കാത്തത് കൊണ്ടാണ് കർഷകർക്ക് വെള്ളം കൊടുക്കാൻ കഴിയാത്തത്. നിങ്ങൾ പണം തന്നാൽ ഞങ്ങൾ കനാലിൻ്റെ മെയിൻ്റനൻസ് നടത്തി കർഷകർക്ക് വെള്ളം കൊടുക്കാമെന്ന് ഈ സി റിട്ടേണായി തന്നാൽ നിങ്ങളുടെ മുമ്പിൽ വെച്ച് പറയുന്നു, ഈ പണം ഞങ്ങൾ ജനങ്ങളിൽ ഇറങ്ങി കണ്ടെത്തി കൊടുക്കും. കാരണം ഞങ്ങൾക്ക് കർഷകരെ രക്ഷിക്കണം. പക്ഷേ ഇത് ഇങ്ങനെ അനുവദിക്കാൻ കഴിയില്ല. അങ്ങേയറ്റം വിഷമകരമായ വേദനാജനകമായ ഒരു സിറ്റുവേഷനാണ്. നിങ്ങളെല്ലാവരും ആ കാര്യത്തിൽ ഗൗരവം കാണണം. ഈ വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് വലിയ ജനകീയ പ്രക്ഷോഭം, കർഷകരുടെ വലിയ മുന്നേറ്റം, കർഷകരുടെ വലിയ പ്രതിഷേധവും പ്രക്ഷോഭവും ഞങ്ങൾ സംഘടിപ്പിക്കും. ഈ കാര്യം നിങ്ങളോടൊന്ന് പങ്കുവെക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ.